ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചെടിയുടെ പേരാണ് ഫിലോഡെൻഡ്രോൺ. ഈ ഒരു ചെടി അല്ലാതെ മറ്റൊരു വെറൈറ്റിയും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതൊരു ഇല എടുത്ത് നോക്കിയാലും അത് നല്ല തളിരില പോലെ ഇരിക്കുന്നതാണ്. പിന്നെ ഇതൊരു മറ്റൊരു വെറൈറ്റിയാണ്. ഇതും ഇതിനെ പോലെ തന്നെ ഒരു ഹാർട്ട് ഷേപ്പിലാണ് ഈ ഒരു ലീഫ് ഉണ്ടാവുക. അധികം ഒരു വെയിൽ ആവശ്യമില്ലാത്തൊരു ചെടിയാണിത്. പിന്നെ ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വെയിലുള്ള സൺലൈറ്റുള്ള സ്ഥലത്തൊന്ന് കാണിച്ചു വെക്കുന്നത്. പിന്നെന്ന് പറയുന്നത് ഇത് ഒരു ലൈറ്റായിട്ട് നമുക്ക് ഇളം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. ഞാനിതൊരു പോട്ടിലായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പോട്ടിൻ്റെ നടുക്കായിട്ട് ഞാനൊരു വടി കുത്തി കൊടുത്തിട്ട് അങ്ങനെ ഹാങ് ചെയ്തിട്ട് നിർത്തിയതാണ്. ഇത് അല്ലാതെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് തന്നെ ഞാനിത് ആ വേസ്റ്റ് ഒരു കുപ്പിയിൽ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഹാങ്ങായി നിർത്തിയതാണ്. ഇതിൻ്റെ നടുന്ന രീതി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു വേരുള്ളൊരു പോർഷൻ എടുത്തിട്ട് കട്ട് ചെയ്ത് നമുക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് ഉണ്ടായി കിട്ടും. അധികം കീടാണുക്കളൊന്നും അധികം ശല്യം ചെയ്യാത്തൊരു ചെടി കൂടിയാണിത്. ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് മണ്ണും ചാണകപ്പൊടിയും പിന്നെ എല്ലുപൊടി ഉണ്ടെങ്കിൽ അതും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് ദിവസം നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചുവട്ടിലായിട്ട് നനച്ചിട്ടില്ലെങ്കിലും നമ്മളിത് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇത് നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. അതിൽ എല്ലാ സ്ഥലത്തും ഇതിൻ്റെ വേരുള്ളത് കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതിയോ, അപ്പം നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. ഞാനിതൊരു ചെടി തന്നെ പടർത്തിയെടുത്തതാണ്, ഒരു മരത്തുമ്മ തന്നെ പടർത്തിയെടുത്തുണ്ടാക്കിയതാണ്. പിന്നെ ഈ ഒരു ലീഫിൻ്റെ നടുഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും മറ്റൊരു കളറും കൂടെ ഉണ്ട്. അതേപോലെ നല്ലൊരു ഭംഗിയാണ്, നമുക്ക് നല്ല ഗ്രീനിഷ് കളറായിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇത് ആ ചെടിയുടെ അതേ കെയറിങ് തന്നെയാണ് ഈ ഒരു ചെടിക്കും വേണ്ടത്. മണ്ണ് ഓവർ ഡ്രൈ ആയി നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇതിന് വെള്ളം നനച്ച് കൊടുത്താൽ മതി. ഇതിൽ വെള്ളം ഒട്ടും തന്നെ കെട്ടിക്കിടക്കരുത്. കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെടി നശിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് വെള്ളം എങ്ങനെയാണോ ഇതിൽ ചട്ടിയിൽ ഇങ്ങനെ ഒരുപാട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് വേണം പിന്നെ അടുത്ത വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താലും ഈ ചെടിക്ക് സാരമായിട്ടൊരു പരിക്കൊന്നും പറ്റില്ല.
മണി പ്ലാന്റ് പോലെ ഈ ഒരു ചെടി നമുക്ക് ഏതൊരു രീതിയിൽ വേണമെങ്കിലും നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഈ ചെടി ഇൻഡോർ ആയിട്ടും നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.